തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്ക് ചികിത്സ നിഷേധം തുടർ കഥയാകുന്നു വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയ്ക്കും മകൾക്കും ചികിത്സ നിഷേധിച്ചതായാണ് പരാതി ഏർനഗർ ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷാ മകൾ നിധാന എന്നിവർക്കാണ് തിരൂരങ്ങാടി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചത് ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് സംഭവം രാത്രി പത്ത് നാൽപ്പതോടെ ആശുപത്രിയിൽ എത്തിയ ഈ അമ്മയ്ക്കും മകൾക്കും രാത്രി പതിനൊന്ന് പതിനേഴ് വരെ ഒരു ചികിത്സയും നൽകിയില്ലെന്നാണ് പതിരാതി കുമ്മണ്ണ കോട്ടയ്ക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ക്ലാസിക്കൽ ഡാൻസ് സംഘം സഞ്ചരിച്ച ഓട്ടോ മറിഞ്ഞ് പരിക്കേറ്റാണ് എയർ ചെണ്ടപ്രായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ മകൾ നിധാന എന്നിവർ തിരുവങ്ങാടി സർക്കാർ ആശുപത്രിയിൽ എത്തുന്നത് രാത്രി പത്ത് നാൽപ്പത്തി എട്ടിന് ആശുപത്രിയിലെത്തിയ ഇവർക്ക് അര മണിക്കൂറോളം അത്യാഹിത വിഭാഗത്തിൽ ചെലവഴിച്ചിട്ടും ഒരു ചികിത്സയും നൽകിയില്ലെന്നാണ് പരാതി ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിയ ഇവരെ ഓട്ടോറിക്ഷയിൽ നിന്നും താങ്ങി പിടിച്ച അത്യാഹിതത്തിന് കയറി ഇവരെ നേരെ മുറിവീട്ടുന്ന റൂമിലേക്ക് മാറ്റുകയായിരുന്നു ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ ഉഷയുടെ കാല് ഓട്ടോയുടെ അടിയിൽ കുടുങ്ങി

വേറെ വേറെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോവാം അങ്ങനെ പോയി ഇടക്കിടയ്ക്ക് ഡോക്ടറോട് കാര്യം ധരിപ്പിച്ചിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തമൊഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഭർത്താവ് ചെന്ന ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നത് ഒരു മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റമാണ് ഡോക്ടർ നിന്നുണ്ടായതെന്നും ഉഷ പറയുന്നു